യുക്രെനുമായി സമാധാന ചർച്ചകൾ നടത്താമെന്ന് റഷ്യൻ പ്രസിഡന്റ് പുടിൻ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. എന്നാൽ നിയമവിരുദ്ധമായി പ്രസിഡന്റ് സ്ഥാനത്ത് തുടരുന്ന സെലൻസ്കിയുമായി കൂടിക്കാഴ്ചയ്ക്കില്ലെന്നും പുടിൻ തുറന്നു പറഞ്ഞു. പക്ഷേ പുടിന് ചർച്ചകളെ ഭയമാണെന്നും 3 വർഷത്തോളം നീണ്ടു നിൽക്കുന്ന സംഘർഷം തുടർന്നു കൊണ്ടുപോകാനുള്ള തന്ത്രമാണ് ഇപ്പോഴത്തെ നിലപാടെന്നുമാണ് ഈ വിഷയത്തിൽ യുക്രൈൻ നടത്തിയ പ്രതികരണം. അതേസമയം US പ്രസിഡന്റായി അധികാരമേറ്റ ഡൊണാൾഡ് ട്രംപ് യുദ്ധം അവസാനിപ്പിക്കാൻ ഇരു നേതാക്കളോടും സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുകയാണ്. യുദ്ധത്തിൽ നിന്ന് പിന്മാറിയില്ലെങ്കിൽ റഷ്യക്കെതിരെ കടുത്ത ഉപരോധം ഏർപ്പെടുത്തുമെന്നാണ് ട്രംപ് ഉയർത്തുന്ന ഭീഷണി. ചർച്ചയ്ക്ക് താൻ തയ്യാറാണെന്ന് സെലൻസ്കി നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. സെലൻസ്കി ചർച്ചകളിൽ പങ്കെടുക്കുമെങ്കിൽ അതിനുള്ള ആളുകളെ അയക്കാമെന്നാണ് പുടിൻ കൈക്കൊണ്ടിട്ടുള്ള നിലപാട്. സെലൻസ്കിയുടെ പ്രസിഡന്റ് പദവിയിലെ കാലാവധി അവസാനിച്ചതാണെന്നും അതിനാലാണ് നിയമവിരുദ്ധമെന്ന് താൻ വിളിക്കുന്നതെന്നുമായിരുന്നു പുടിൻ പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത്. ചർച്ചകൾ നടത്താനും വിട്ടുവീഴ്ച ചെയ്യാനും കഴിയുമെങ്കിൽ ചർച്ചകൾക്ക് ആർക്കും നേതൃത്വം നൽകാമെന്ന് പുടിൻ വെളിപ്പെടുത്തുകയുണ്ടായി. പക്ഷേ ചർച്ചയിൽ തങ്ങളുടെ താൽപ്പര്യങ്ങളുമായി യോജിക്കുന്ന തീരുമാനങ്ങളെ അംഗീകരിക്കണമെന്നാണ് പുടിൻ പ്രധാനമായും വ്യക്തമാക്കുന്നത്. പാശ്ചാത്യ രാജ്യങ്ങൾക്ക് യുക്രൈൻ നൽകുന്ന സഹായം അവസാനിപ്പിച്ചിരുന്നെങ്കിൽ 2 മാസത്തിനുള്ളിൽ സംഘർഷങ്ങൾ അയവ് വന്നേനെയെന്നാണ് പുടിൻ ഉയർത്തുന്ന പ്രധാന നിലപാടും.